സ്നേഹമുള്ളവരെ, കുന്നംകുളത്ത് അടുത്തുള്ള Arthat Saint Mary's Orthodox Cathedral ദേവാലയം വളരെ പ്രശസ്തമായിട്ടുള്ള ഒന്നാണ്. എട്ട് നോമ്പ് തിരുനാളിന് അവിടെ നടത്തുന്ന തിരുനാൾ അനീത തിരുനാൾ എന്നാണ് അറിയപ്പെടുന്നത്. അർത്താറ്റ് പള്ളിയിൽ മാത്രം മരിച്ചവരുടെ പ്രാർത്ഥനയായിട്ടുള്ള അനീതയുടെ പേരിൽ ഒരു തിരുനാൾ നടത്താനുള്ള കാരണം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് അവിടെയുണ്ടായ ഒരു ദുരനുഭവമാണ്. അവിടെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സമയത്താണ് ടിപ്പുവിൻ്റെ പടയോട്ടം അവിടെ എത്തുന്നത്. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികൻ്റെ തല അൾത്താരയിൽ വെച്ച് തന്നെ വെട്ടിമാറ്റി. അന്ന് മതം സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന പതിനെട്ടോളം ആളുകളെ അടുത്തുള്ള മരത്തിൽ കെട്ടിത്തൂക്കിക്കൊന്നു. അവരിന്നതിൻ്റെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. ഇതിന് പ്രചോദനമായിട്ടൊക്കെ മാറിയത് ഒരു ആശയ സംഹിതയാണ് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്നത്തെ കേരളത്തിലെ ഡി ജി പി ആയിരുന്ന ലോകനാഥ് ബെഹ്റ ഒരു പുസ്തകമാണ് കേരളത്തിലെ ആളുകളെ ഐ എസിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചതെന്ന് പറഞ്ഞു. ആ പുസ്തകത്തിൻ്റെ പേര് വിജയത്തിൻ്റെ വഴിയിൽ വാളിൻ്റെ തണലിൽ എന്നാണ്. മലയാളത്തിലേക്ക് തർജിമ ചെയ്ത് അത് ആളുകളുടെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വാളുകൊണ്ട് മതം പ്രചരിപ്പിക്കുക, അതിലേക്ക് ആളുകളെ ചേർക്കുക എന്നതൊക്കെയും ഈ കാലഘട്ടത്തിലും നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇന്നത്തെ സുവിശേഷത്തിൽ യേശു പറയും, നിങ്ങൾക്ക് വാളുണ്ടാകണം. ഞാൻ വന്നത് സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ വാളിൻ്റെ അർത്ഥം? നമ്മൾ പ്രധാനമായിട്ടും പുതിയ നിയമത്തിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലെ വാളിനെ സംബന്ധിച്ച പരാമർശങ്ങൾ കാണുന്നുണ്ട്. ഒന്നാമത്, പരിശുദ്ധ കന്യകാമറിയം തൻ്റെ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിക്കാൻ കൊണ്ട് ചെല്ലുന്ന സമയത്ത് ശെമയോൻ ദീർഘദർശി മറിയത്തോട് പറയും, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. വീണ്ടും നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലാണ്. ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തി ആറ് മുതലൊക്കെയുള്ള തിരുവചനങ്ങളിൽ ഈശോ ചോദിക്കും, നിങ്ങൾ ഒന്നുമെടുക്കാതെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടായോ? ഇല്ല. അങ്ങനെയാണ് എങ്കിലും ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് വാളാവശ്യമുണ്ട്. നിങ്ങൾ മടിശീലയിൽ പണം കരുതണം, അതോടൊപ്പം തന്നെ നിങ്ങൾ വാള് വാങ്ങണം. അപ്പോൾ പത്രോസ് പറയും, ഇവിടെ രണ്ട് വാളുകളുണ്ട്, ഞങ്ങളത് എടുക്കട്ടെയോ? അവിടെ ഈശോ പറയുന്നത് അത് മതി, അതെടുത്തോളാൻ പറയുന്നുണ്ട്. ഗെത്സെമേൻ തോട്ടത്തിലേക്കാണ് യാത്ര. അവിടെ ചെല്ലുമ്പോൾ പത്രോസ് തൻ്റെ വാളുപയോഗിച്ചൊരു ശിഷ്യ മൽക്കൂസ് എന്ന് പറയുന്ന ഒരു പടയാളിയുടെ ചെവി മുറിക്കുകയും യേശു അത് സുഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇനിയും നമ്മൾ വാളിനെ പറ്റിയിട്ടുള്ള പരാമർശം കാണുന്നത് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പതിനേഴാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയുണ്ട്: നിങ്ങൾ ആത്മാവിൻ്റെ ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കണം എന്നാണ് അവിടെ പറയുന്നത്. ഈ വാളിൻ്റെയൊക്കെ അർത്ഥം എന്താണ് എന്ന് ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം പതിനാറാമ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ പറയുന്നുണ്ട്: ദൈവവചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, അത് ഇരുതളവാളിനേക്കാൾ മൂർച്ചയുള്ളതും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും ആത്മാവിലും ചേതനയിലും തുളച്ചു കയറുന്നതും ഹൃദയത്തിൻ്റെ വിചാരവികാരങ്ങളെ വിവേചിച്ചറിയാൻ കരുത്തുള്ളതുമാണ്. അതായത് ഞാൻ വാളാണ് കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ അർത്ഥം ദൈവവചനമാണ് അവിടുന്ന് എന്നുള്ളത് തന്നെയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഹൃദയത്തെ വാൾ തുളച്ചു കയറിയത് എപ്പോഴാണ്? വചനം അവൻ അവിടുത്തെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉള്ളിൽ മാംസരൂപം പ്രാപിച്ച് വസിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അതായത് ദൈവവചനം ഉള്ളിൽ വസിച്ചപ്പോഴാണ് ഈ ദൈവവചനമാകുന്ന വാൾ അവളുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്നത്. അവളുടെ ശരീരത്തെ മുഴുവനും ഈ വചനം വിഴുങ്ങി അങ്ങനെ അവൾ ദൈവമാതാവായിട്ട് മാറുന്നുണ്ട്. പിന്നീട് ദൈവവചനം തന്നെയാണ് അവളുടെ ഉള്ളിൽ മാംസമായിട്ട് യേശോയായിട്ട് മനുഷ്യനായിട്ട് പിറക്കുന്നത്. പിന്നീട് ആ വചനത്തിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൾ തൻ്റെ ജീവിതത്തിലെല്ലാ സഹനങ്ങളെയും ഏറ്റെടുക്കാനുള്ള കരുത്ത് നേടിയത്. ദൈവവചനമാണ് പ്രിയമുള്ളവരെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ പറയുന്നത് പോലെ ദൈവവചനം നമ്മളെ തന്നെ മാറ്റിമറിക്കും. തികച്ചും ആത്മീയമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ ദൈവവചനം ഇരുതളവാളിനേക്കാൾ മൂർച്ചയുള്ളതായിട്ടുള്ള ഈ വചനം അത് ഒരായുധമെന്നതുപോലെ തന്നെ നമ്മുടെ എല്ലാ സന്ധികളിലും ബന്ധങ്ങളിലും തുഴച്ചു കയറ തുളച്ചു കയറുന്നതാണത്രേ. എല്ലാ ഉടമ്പടികളും ദൈവവചനത്തിൽ അധിഷ്ഠിതമായിരിക്കട്ടെ എന്ന്, എല്ലാ ബന്ധങ്ങളും ദൈവവചനത്തിൽ അധിഷ്ഠിതമായിരിക്കട്ടെ എന്ന്. അവിടെയാണ് ഈശോ പറയുന്നത്, മക്കള് മാതാപിതാക്കൾക്കെതിരെ, മാതാപിതാക്കൾ മക്കൾക്കെതിരെ, അമ്മായിയമ്മ മരുമകൾക്കെതിരെ, മരുമകൾ അമ്മായിയമ്മയ്ക്കെതിരെ എല്ലാം ഇനി മുതൽ കലഹിച്ചുകൊണ്ടിരിക്കും. കാരണം ദൈവവചനം ശ്രവിച്ചവർ അത് സ്വീകരിച്ചവരുണ്ട്. എന്നാൽ അത് സ്വീകരിക്കാത്തവർ ഒരു കുടുംബത്തിലുണ്ടാകുമ്പോൾ നിങ്ങൾ സമാധാനത്തിന് വേണ്ടിയിട്ടല്ല നിൽക്കേണ്ടത്, പിന്നെയോ തിരുവചന അധിഷ്ഠിതമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. തിരുവചനം നമ്മുടെ ജീവിതത്തെ നയിക്കട്ടെ. തിരുവചനത്തിൻ്റെ പേരിൽ യാതൊരു തരത്തിലുമുള്ള കോംപ്രമൈസിന് തയ്യാറാകാത്ത ജീവിതമായിരിക്കണം ക്രൈസ്തവ ജീവിതമെന്നാണ് ഈശോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. വചനം നമുക്ക് ഒരേ സമയത്തൊരായുധവും അതേ സമയത്ത് തന്നെ നമുക്ക് സംരക്ഷണവും അതേസമയം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കും നമ്മുടെ വഴികളിൽ പ്രകാശവും നമ്മളെ വഴി നടത്തുന്ന ദീപവുമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.